ഒരുപാട് കാലങ്ങൾക്ക് മുന്നേ സംഭവിച്ച കഥയാണിത്. കൊടുങ്കാട്ടിലെ ഒരു ഗുഹയിലായിരുന്നു ഉറുമ്പ് ദമ്പതികൾ താമസിച്ചിരുന്നത്. അവർക്കൊരു കുഞ്ഞുണ്ടായിരുന്നു. അവൻ ജനിച്ചത് മുതലേ ചുവപ്പ് നിറമായിരുന്നു. അതുകൊണ്ട് തന്നെ ഉറുമ്പുകൾ തൻ്റെ കുട്ടിയെ എപ്പോഴും കളിയാക്കിക്കൊണ്ടിരിക്കും.
നമ്മുടെ മകൾ എന്തൊരു ചുവപ്പാണ്! ഇത്രയും ചുവപ്പായ ഒരു ഉറുമ്പ് നമ്മുടെ ഇനത്തിലേ ഇല്ല. ഇവളെ പോലെ വേറെ ആരെങ്കിലും ഉണ്ടോ?
ശരിയാണേട്ടാ, ഇവൾ കാരണം നമുക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. നമുക്കൊരു പക്ഷേ നല്ല ഭംഗിയുള്ള കുഞ്ഞ് ജനിച്ചിരുന്നെങ്കിൽ സമൂഹത്തിൽ ഒരുപാട് മര്യാദ കിട്ടിയേനെ.
മാസങ്ങൾ കടന്നുപോയി. അങ്ങനെ ഉറുമ്പ് ദമ്പതികൾ കാത്തിരുന്ന ആ ദിവസം വന്നെത്തി. അവർക്ക് നല്ല ഭംഗിയുള്ള ഒരു കുഞ്ഞു ജനിച്ചു. അവൻ അച്ഛനമ്മയെപ്പോലെ ഭംഗിയുള്ളവനായിരുന്നു.
ഇവിടെ നോക്ക്, എന്ത് ഭംഗിയാണ് നമ്മുടെ മകനെ കാണാൻ. ഇവനാണ് ശരിക്കുള്ള ഉറുമ്പ്. അവിടെ നോക്ക്, ആ ചുവപ്പിനെ കണ്ടാൽ തന്നെ ഉറുമ്പാണെന്ന് ആരെങ്കിലും പറയുമോ?
നിങ്ങൾ എന്തിനാണ് വിഷമിക്കുന്നത്? നമ്മുടെ ഇളയ മകൻ സുന്ദരനാണ്. നമ്മുടെ എല്ലാ സ്നേഹവും ഇവന് കൊടുത്ത് നമുക്ക് വളർത്താം.
അച്ഛാ, അമ്മേ, എന്തിനാണ് എന്നെ ഇങ്ങനെ വിഷമിപ്പിക്കുന്നത്? എൻ്റെ തെറ്റാണോ?
മിണ്ടാതിരിക്കി, നീ കാരണം ഞങ്ങൾക്കാണ് പുറത്തിറങ്ങാൻ പറ്റാത്തത്.
ഇത് കേട്ട് വളരെ വിഷമത്തോടെ ഉറുമ്പ് അവിടെ നിന്ന് പോയി. പിന്നീടൊരു ദിവസം കാട്ടിലെ ഉറുമ്പിൻ രാജാവ് കാട്ടിലെ എല്ലാ ഉറുമ്പുകൾക്കും പക്ഷികൾക്കും കൂടെ ഒരു വിരുന്നുണ്ടാക്കി ക്ഷണിച്ചു. എല്ലാവരും അവരുടെ മക്കളുമായി എത്തി.
പാവം കുട്ടി, ഇതിനെ കാണാൻ എന്തൊരു ചുവപ്പാണ്. അതിൻ്റെ അച്ഛനും അമ്മയും നല്ല ഭംഗിയുള്ളവരാണ്. എന്നാൽ ഒരു കുട്ടി ചുവപ്പും മറ്റൊരു കുട്ടി എത്ര സുന്ദരനാണ് നോക്ക്. അയ്യേ, ഈ ഉറുമ്പ് എത്ര ചുവത്തിട്ടാണ്. ഞാൻ ഇതുവരെ ഇത്ര വൃത്തികെട്ട ഉറുമ്പിനെ കണ്ടിട്ടേ ഇല്ല. അതേ രാജാവേ, ഞങ്ങളുടെ ഇനത്തിൽ എല്ലാവരും വളരെ ഭംഗിയുള്ളവരാണ്. എന്നാൽ ഇവളെന്താ ഇങ്ങനെ ചുവപ്പായി പോയെന്നറിയില്ല.
അവരുടെ എല്ലാവരുടെയും സംസാരം കേട്ട് ആ ചുവന്ന ഉറുമ്പിന് വളരെ വിഷമമായി.
ഞാൻ ചുവന്നു പോയത് എൻ്റെ തെറ്റാണോ? എല്ലാവരും ഒരുപോലെ ആയിരിക്കണമെന്നൊന്നും ഇല്ലല്ലോ. പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ സുന്ദരിയാണെന്ന്.
നീ കൂടുതൽ സംസാരിക്കണ്ട. ഇത്രയും ചുവത്ത നിറം വെച്ചിട്ട് നീ എന്നോട് തർക്കിക്കാൻ നിൽക്കുന്നോ? ക്ഷമിച്ചാലും മഹാരാജാവേ, ഈ ചുവപ്പുറുമ്പ് ഞങ്ങളുടെ കുടുംബത്തിന് തന്നെ അപമാനമായി. എന്നാൽ ഞങ്ങൾ പോയി വരാം.
പിന്നീട് ആ ഉറുമ്പുകൾ വീട്ടിലേക്ക് പുറപ്പെട്ടു പോയി.
നീ ഞങ്ങളെ നാണം കെടുത്തുന്നു. നീയൊരു ഭാഗ്യം കെട്ടവളാണ്. നിന്നെക്കൊണ്ട് ഞങ്ങൾക്ക് നാണക്കേട് മാത്രമേ ഉള്ളൂ.
ശരിയാണ്, നീ ഈ ഇളയ കുട്ടിയെ നോക്ക്. ഇത്രയും സൗന്ദര്യമുള്ള ഒരു കുഞ്ഞുണ്ടായതിൽ എല്ലാവരും എന്നെ പുകഴ്ത്തുന്നു. എന്നാൽ നീ കാരണം എല്ലാവരും എന്നെ ശകാരിക്കുന്നു.
ഞാൻ കറുത്തുപോയത് എൻ്റെ തെറ്റാണോ? എല്ലാം ദൈവം തന്നതല്ലേ. അനിയന് ഭംഗിയുണ്ട്, എനിക്ക് ഭംഗിയില്ല. പക്ഷേ ഞങ്ങൾക്ക് ഒരേ ചോരയല്ലേ? ഞാനും നിങ്ങളുടെ മകളല്ലേ?
നോക്ക്, അവൾ എതിർത്ത് സംസാരിക്കുന്നു.
അതെ അതെ, ഇതിനെ നമുക്ക് വീട്ടിൽ നിന്നും തുരത്താം. ഇവളെവിടെയില്ലെങ്കിൽ നമുക്ക് കേൾക്കുന്ന വഴക്കെങ്കിലും കുറഞ്ഞു കിട്ടും.
ഇവളിവിടെ ഇല്ലെങ്കിലും ആർക്കും ഒരു നഷ്ടവുമില്ല. പിന്നെ അത് നമുക്കും നല്ലതാണ്. ആരും നമ്മളെ ഇനി കളിയാക്കില്ലല്ലോ. ചുവപ്പുറുമ്പിന്റെ അച്ഛനും അമ്മയും എന്നാണ് എല്ലാവരും നമ്മളെ കളിയാക്കി വിളിക്കാറ്.
നിങ്ങളെന്നെ ഇവിടുന്ന് പറഞ്ഞു വിടേണ്ട, ഞാൻ തന്നെ നിങ്ങളെ വിട്ടു പോയിക്കോളാം. ഇങ്ങനെ വ്യത്യാസം നോക്കുന്ന സ്ഥലത്ത് എനിക്കിരിക്കാൻ താല്പര്യമില്ല. എന്നെ ചുവപ്പെന്ന് പറഞ്ഞ് കളിയാക്കിക്കൊണ്ടേയിരിക്കുന്നു.
അതും പറഞ്ഞ് ആ ചുവപ്പ് ഉറുമ്പ് അവിടെ നിന്ന് പോയി അടുത്തുള്ള വേറൊരു കാട്ടിൽ ജീവിക്കാൻ തുടങ്ങി. ഉറുമ്പിൻ്റെ അച്ഛനും അമ്മയുമുള്ള കാട്ടിൽ ഒരു പരുന്ത് വന്നിരുന്നു. ആ പരുന്ത് കാട്ടിലുള്ള എല്ലാ ഉറുമ്പുകളെയും കൊത്തിത്തിന്നാൻ തുടങ്ങി. ചുവപ്പ് ഉറുമ്പിൻ്റെ അച്ഛനെയും എല്ലാം ഈ പരുന്ത് തിന്നിരുന്നു. ബാക്കിയുള്ള ഉറുമ്പുകളെല്ലാം അവിടെ നിന്ന് പോയി. കാട്ടിലെ ഉറുമ്പെല്ലാം പോകുന്നതറിഞ്ഞ് ഒരു പക്ഷി ചുവപ്പ് ഉറുമ്പിൻ്റെ അടുത്ത് പോയി.
ചുവപ്പുറുമ്പേ, നിങ്ങളുടെ നാട്ടിലൊരു മോശമായ കാര്യം സംഭവിച്ചിരിക്കുന്നു. ഒരു പരുന്ത് വന്ന് എല്ലാ ഉറുമ്പുകളെയും തിന്നു എന്നാ കേട്ടത്. അത് എല്ലാവരെയും വേട്ടയാടുകയാണ്.
നീ പറയുന്നത് സത്യമാണോ? എന്നാൽ ഈ കഷ്ടമുള്ള സമയത്ത് ഞാൻ എൻ്റെ കുടുംബത്തോടൊപ്പം നിൽക്കണം.
പിന്നീട് ചുവപ്പ് ഉറുമ്പ് അവളുടെ അമ്മയുടെ അടുത്തേക്ക് പോയി.
അമ്മേ, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ നിങ്ങളെ നോക്കിക്കോളാം.
മോനെ, നിന്റെ അച്ഛനെയും അമ്മയെയും ആ പരുന്ത് കൊന്നു.
അതും പറഞ്ഞ് ആ അമ്മ കരഞ്ഞു. കരയുന്ന അമ്മയെ കണ്ടതും ചുവപ്പ് ഉറുമ്പ് അമ്മയെ കെട്ടിപ്പിടിച്ചു പറഞ്ഞു,
വിഷമിക്കേണ്ട അമ്മേ, അമ്മയെ ഞാനിവിടുന്ന് കൊണ്ടുപോകാം. അടുത്ത കാട്ടിൽ എനിക്കൊരു വീടുണ്ട്, നമുക്കവിടേക്ക് പോകാം.
അങ്ങനെ കറുത്ത ഉറുമ്പും അമ്മയും കൂടി അടുത്ത കാട്ടിലേക്ക് പുറപ്പെട്ടു. കാട്ടിലൂടെ നടന്നു നീങ്ങുമ്പോൾ പെട്ടെന്ന് തന്നെ പരുന്ത് അവരുടെ മുന്നിലെത്തി.
ഞാൻ കരുതി എല്ലാ ഉറുമ്പുകളെയും ഞാൻ കൊന്നു തിന്നെന്ന്. ഇനിയുമുണ്ടല്ലോ രണ്ടെണ്ണം കൂടി.
മോശപ്പെട്ട പരുന്തേ, മര്യാദക്ക് ഈ കാട്ടിൽ നിന്ന് പോയിക്കോ. എൻ്റെ അമ്മയെങ്ങാനും ഉപദ്രവിച്ചാൽ നിന്നെ ഞാൻ വെച്ചേക്കില്ല.
എങ്കി അതൊന്ന് കാണണം.
പരുന്ത് ഉറുമ്പിൻ്റെ അടുത്തേക്ക് നടന്നു നീങ്ങി. പെട്ടെന്ന് തന്നെ ഒരു കൂട്ടം ഉറുമ്പുകളും പക്ഷികളും വന്ന് പരുന്തിനെ കടിക്കാനും കൊത്താനും തുടങ്ങി.
അയ്യോ, എന്നെ ഉപദ്രവിക്കല്ലേ, ഞാൻ ഇവിടുന്ന് പൊയ്ക്കോളാം.
ഇതെല്ലാം എൻ്റെ സുഹൃത്തുക്കളാണ്. നിന്നെ ഇവർ ഇന്ന് കൊല്ലും. നീ ചെയ്ത പ്രവൃത്തിക്കുള്ള ഫലമാണിത്.
ഒന്നും കേൾക്കാതെ ഉറുമ്പുകളും പക്ഷികളും പരുന്തിനെ കൊത്തിക്കൊണ്ടേയിരുന്നു. കുറച്ചു സമയം കഴിഞ്ഞതും പരുന്ത് മരിച്ചുപോയി. പിന്നീട് ചുവപ്പ് ഉറുമ്പ് അതിൻ്റെ അമ്മയെയും കൂട്ടി അടുത്ത കാട്ടിലേക്ക് യാത്രയായി. അവിടെ ചുവപ്പ് ഉറുമ്പ് അമ്മയെ നന്നായി നോക്കിക്കൊണ്ടിരുന്നു.
എന്നോട് ക്ഷമിക്കൂ, ഞാൻ നിന്റെ നിറം മാത്രം നോക്കി നിന്നെ എപ്പോഴും പരിഹസിച്ചു. ഇപ്പോഴിതാ അവസാനം നീ തന്നെ എന്നെ രക്ഷിച്ചു. എനിക്ക് മാപ്പ് തരൂ. ഞാൻ ചെയ്ത തെറ്റ് എനിക്ക് മനസ്സിലായി.
അമ്മേ, അതൊന്നും സാരമില്ല. അമ്മയ്ക്ക് ചെയ്ത തെറ്റ് മനസ്സിലായല്ലോ. നിറം കൊണ്ട് ആരെയും കുറ്റപ്പെടുത്തരുതമ്മേ. നമുക്കൊരാപത്ത് വരുമ്പോൾ നമ്മുടെ കൂടെ നമ്മളെ സ്നേഹിക്കുന്നവരേ ഉണ്ടാകൂ, അല്ലാതെ നിറം നോക്കി ആരും വരില്ല.
പിന്നീട് ചുവപ്പ് ഉറുമ്പും അമ്മയും കൂടി ആ കാട്ടിൽ സന്തോഷത്തോടെ ജീവിച്ചു.